Hello, welcome to BE FOR YOU. ഇന്ന് നമ്മൾ നോക്കുന്നത് ആരോഗ്യക്ഷേമ പദ്ധതികളാണ് കേട്ടോ. ആദ്യം എൽസ, കേരള ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിനായുള്ള നൂതന സാങ്കേതിക വിദ്യയോട് കൂടിയ ഒരു പദ്ധതിയാണ്. എന്താണ് എൽസ? കേരള ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിനായുള്ള നൂതന സാങ്കേതിക വിദ്യയോട് കൂടിയ ഒരു പദ്ധതിയാണ് എൽസ. ഇനി എൽസയുടെ ഫുൾ ഫോം എന്താണ്? Eradication of Leprosy through Self Reporting and Awareness. എന്താണ്? Eradication of Leprosy through Self Reporting and Awareness. ഇനി അടുത്ത പദ്ധതിയാണ് ആരോഗ്യ കിരണം. എന്താണ്? 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കായി നടപ്പിലാക്കുന്ന ഒരു സമഗ്ര ആരോഗ്യ പദ്ധതിയാണ്. എന്താണ് ആരോഗ്യ കിരണം? 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കായി നടപ്പിലാക്കുന്ന ഒരു സമഗ്ര ആരോഗ്യ പദ്ധതിയാണ് ആരോഗ്യകിരണം. ഇനി അടുത്ത പദ്ധതിയാണ് നവജീവൻ. നവജീവൻ പദ്ധതി എന്നത് കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ രജിസ്റ്റർ ചെയ്ത 50-നും 65 വയസ്സിനിടയിലുള്ള മുതിർന്ന പൗരന്മാർക്ക് സ്വയം തൊഴിൽ ആരംഭിക്കാൻ കേരള സർക്കാർ നൽകുന്ന ധനസഹായ പദ്ധതിയാണ്. എന്താണ് നവജീവൻ പദ്ധതി? കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ രജിസ്റ്റർ ചെയ്ത 50-നും 65 വയസ്സിനിടയിലും ഉള്ള മുതിർന്ന പൗരന്മാർക്ക് സ്വയം തൊഴിൽ ആരംഭിക്കാൻ കേരള സർക്കാർ നൽകുന്ന ധനസഹായ പദ്ധതിയാണ്. ഇനി അടുത്ത പദ്ധതിയാണ് ആർദ്രം. സർക്കാർ ആശുപത്രികളെ രോഗീ സൗഹൃദമാക്കി സൗജന്യവും ഗുണമേന്മയുള്ളതുമായ ചികിത്സ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെ ഉറപ്പാക്കുക, ജീവിതശൈലീ രോഗങ്ങൾ കണ്ടെത്തുക, പ്രതിരോധം, പുനരധിവാസം തുടങ്ങിയ സേവനങ്ങൾ മെച്ചപ്പെടുത്തുക എന്നിവയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. എന്താണ് ആർദ്രം പദ്ധതി? സർക്കാർ ആശുപത്രികളെ രോഗീ സൗഹൃദമാക്കി സൗജന്യവും ഗുണമേന്മയുള്ളതുമായ ചികിത്സ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെ ഉറപ്പാക്കുക, ജീവിതശൈലീ രോഗങ്ങൾ കണ്ടെത്തുക, പ്രതിരോധം, പുനരധിവാസം തുടങ്ങിയ സേവനങ്ങൾ മെച്ചപ്പെടുത്തുക എന്നിവയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. ഇനി അടുത്ത പദ്ധതിയാണ് നിരാമയ പദ്ധതി. അതെന്താണ്? ഭിന്നശേഷിക്കാർക്കായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ്. എന്താണ് നിരാമയ പദ്ധതി? ഭിന്നശേഷിക്കാർക്കായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ്.